Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. എല്ലാ വീഡിയോയിലും എന്ന പോലെ തന്നെ ഈ വീഡിയോയിലും ഞാൻ കിളികളുടെ ശബ്ദം, അതായത് കിളികൾ എന്ന് വെച്ചാൽ വലിയ ഇനം പക്ഷികളുടെ ശബ്ദമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നത്. അത് സാധാരണ കേൾക്കുന്ന ശബ്ദമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ ഈ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അത് കൃത്യമായിട്ട് നോക്കി പിടിച്ചെടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഇത് അങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ അത് എപ്പോഴും അത് കേൾക്കാൻ പറ്റില്ല. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇവറ്റകൾ എവിടെന്നോ ദൂരെ നിന്ന് വരുന്നതാണ്. അങ്ങനെ വരണ സമയത്ത് ഇതുങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറുപക്ഷികൾ ഒച്ചയെടുക്കും. കാക്ക കൂട്ടത്തോടെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതുങ്ങൾ ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടാകുമ്പോൾ ഞാൻ പിടിച്ചെടുക്കുന്നതാണ് ഇത്. ഇത് കേൾക്കാത്ത ശബ്ദമായതുകൊണ്ട് എനിക്കും ഇത് കൂടുതലായി കേൾക്കുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ വേഗം ഓടിപ്പോയി ഇത് പിടിച്ചെടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നത്തിന്റെ ചിലക്കലും ഈ മലമുക്കിയുടെ സ്വരം ഉണ്ടാക്കലും കൂവലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞാൻ കേൾക്കുമ്പോൾ തന്നെ എന്ത് പണിയിലാണെങ്കിലും ഓടിച്ചെന്ന് മൊബൈലെടുത്ത് ഇത് പിടിക്കും. അപ്പോൾ ഇവിടെ വലിയ മരങ്ങളുണ്ടല്ലോ, അതിൻ്റെ മുകൾ ഭാഗത്താണ് ഇവറ്റകൾ ഇരിക്കണത്, കാണാൻ പറ്റില്ല. ചില സമയത്തൊക്കെ ഞാൻ കാണാറുണ്ട്. കണ്ടാലും എനിക്കത് മൊബൈലിൽ പകർത്താൻ എനിക്ക് പറ്റിയിട്ടില്ല.
മഴ പെയ്തു എങ്കിലും കാര്യമായിട്ട് മഴ പെയ്തില്ല എന്ന് മാത്രമല്ല, കാറ്റ് ചെറുതായിട്ട് ഉണ്ടായെന്ന് തോന്നുന്നു. ഞങ്ങൾ ആ സമയം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. വാഴകൾ എത്ര എണ്ണം ഒടിഞ്ഞു വീണതെന്നറിയാമോ? കൊലച്ചതും കൊലയ്ക്കാത്തതുമായിട്ടുള്ള വാഴകൾ. ഇത് കൊലയ്ക്കാത്ത വാഴകളാണ്. ഇത് ഞാലിപ്പൂവനാണ്, കണ്ടില്ലേ? ഇത് വാഴകളൊക്കെ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞല്ല, മറിഞ്ഞാണ് വീണേക്കണേ. അതിൻ്റെ അപ്പുറമൊക്കെ കൊലയോടുകൂടിയുള്ളത് മൂക്കാത്തതാണ് ഒടിഞ്ഞു വീണത്.
ഇതാണ് കൃഷി ചെയ്യാം, ഒത്താലൊത്തു, അത്രേ ഉള്ളൂ. ഒരു ചെറിയ കുളമാണത്, വെറുതെ താത്തിയിട്ടിരിക്കുന്നതാണ്. കിളികളുടെ സൗണ്ട്. പരുന്ത് വന്നാൽ ഇവർ ഭയങ്കര ഒച്ചയായിരിക്കും. പരുന്ത് വന്നാൽ പേടി അവർക്ക്. ഇവിടെ വലിയ വലിയ പരുന്തുകൾ വരെ. ഞങ്ങളുടെ തന്നെ 2 കിലോ തൂക്കമുള്ള കോഴികളെ വരെ പരുന്ത് എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും വലിയ പരുന്താണ് ഇവിടെയൊക്കെ വരുന്നത്. മറിഞ്ഞു വീണ തെങ്ങ് മുറിച്ചു. ഒരു കഷ്ണം ദേ കവരയിൽ ഇരിക്കുക മുറിച്ചിട്ട്. നല്ല എന്താ പറയുക, മൂപ്പത്തിയ തെങ്ങാണ്. അപ്പം അതുകൊണ്ട് പലതും ഉണ്ടാക്കാം. അത്രയും പീസ് കിട്ടി, അത്രയും നീളത്തിൽ. അങ്കിളിന്റെ പണിയാണത്. വെട്ടിയിട്ട് കൊണ്ട് പോയേക്കാം. ഇനി പാലെടുക്കാൻ അതിന്റെ നേരാകുമ്പോൾ എത്തും. ലൈൻ വെട്ടി നിർത്തിയേക്കാ പുല്ലേ, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ലൈൻ വെട്ടിച്ച് ഇതൊന്നും കാണാത്തവർക്കായിട്ടാണ് എനിക്കിപ്പോൾ കുറേ കുറേ, എനിക്കെന്നല്ല ഞാൻ പറയുമ്പോൾ അങ്ങനെ കൂടുതലും ഞാനാണല്ലോ ഈ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് പുറത്തുനിന്നുള്ളവരും ഇവിടെ ഇതറിയാവുന്നവരും എല്ലാവരുമുണ്ട്.
അറിയില്ലാത്തവരുമുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. അങ്കിളുടെ ഒരു ബിസിനസ്സാണിത്. ഇത് ഞങ്ങൾക്ക് ബിസിനസ് തന്നെയാണ് കേട്ടോ. ചക്ക ഇത്തിരി മുകളിലാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പാകാവാത്ത വാഴകളാണ് ഈ കുഞ്ചിയൊടിഞ്ഞ് വീണിരിക്കുന്നത്. എന്തോരം വാഴയോ പോയേക്കണേന്നോ, കുറേ വാഴകൾ പോയിട്ടുണ്ട്. ഈ ഫലം കിട്ടാറാകുമ്പോൾ ഇതിങ്ങനെ നശിച്ചു പോകുമ്പോൾ കാണുമ്പോഴുള്ള വിഷമം ചെറുതാണോ? എത്ര വാഴ അവിടെ ഒടിഞ്ഞേണേന്നോ. അത് ഒരു ഭാഗവും ആയിട്ടില്ലാത്ത വാഴയാണ്. കൊല കിടക്കണുണ്ടോ? ഞാൻ അപ്പുറം ഒന്ന് നോക്കിയപ്പോൾ ഇതിന് കൊല കണ്ടില്ലായിരുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുമ്പോഴാ എത്ര എണ്ണം, 3 വാഴ ഇവിടെ ഒടിഞ്ഞാണ്. ഞാനിപ്പോൾ ഈ നടക്കണ വഴിക്ക് കാണുന്നതൊക്കെ എടുക്കണതാണ് കേട്ടോ. ദേ അതിന് കൊലയുള്ളതാണ്. ഇതിൻ്റെ കൊല കാണാനും കൂടി പറ്റണം. കണ്ടോ കൊല? ഇത് കൂടാതെ ഇപ്പുറം ഒടിഞ്ഞിട്ടുണ്ട് കണ്ടോ? ഇങ്ങനെ ഒടിഞ്ഞ എന്ത് ചെയ്യും? കുത്ത് കൊടുത്ത് നിർത്തിയായിരുന്നതാ മുകളിൽ വരെ. അപ്പം അതിൻ്റെ അപ്പുറം വെച്ചൊടിഞ്ഞു. ഇനി അങ്ങേ അറ്റത്ത് റോബസ്റ്റയാണ് ഒടിഞ്ഞ് നിൽക്കുന്നത്. ഇത് ഈ ചിരക്ക കൊണ്ടുപോയി ചെമ്മീനിട്ട് കറി വെച്ചാലോ? കൂടുതൽ മൂപ്പായി ഇട്ടാൽ കൊള്ളില്ല. ഇത് റോബസ്റ്റയാണ്. ഒരു 25 കിലോയോളമൊക്കെ തൂക്കം കിട്ടുന്ന കായായിരുന്നു. പക്ഷെ ഇത് ഒടിഞ്ഞ് വീണ് പോയില്ലേ. കപ്പങ്ങ പഴുത്ത് കിടക്കുന്നുണ്ട്. ഇനി അത് ഇട്ടേർന്ന കിളി തിന്നും. ഞാനത് ആട്ടി വീഴ്ത്താൻ പോവുക. എൻ്റെ തലയിൽ വീഴുമ്പോൾ എന്തോ.
പഴുത്തത് രണ്ടും വീണു. പഴുക്കാത്തത് ഇപ്പോൾ രണ്ടും പഴുത്തതാ വീണേ. അയ്യോ, ഇനി ഒരെണ്ണം ഉള്ളത് 2 ദിവസം കഴിയുമ്പോഴത്തേനും ആയിട്ടുണ്ട്. ഇപ്പം വേണമെങ്കിൽ പറിച്ചു വെച്ച് കൊഴുപ്പിക്കാം. ഇത് റെഡിയാണ്.
എൻ്റെ തീയെ ഒന്ന് ഊതി. തീ പിടിച്ചു നന്നായിട്ട്. ഞാൻ വെള്ളം വയ്ക്കാൻ പോവുക. ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കട്ടെ, വേഗം തിളയ്ക്കും. എൻ്റെ അമ്മേ, ഒരു ദിവസം കൂപ്പിട്ട് പോയപ്പോൾ ഒന്നിച്ചങ്ങോട്ട് പോയി, എൻ്റെ ചായപ്പൊടിയും പോയി. ഇത് ഏകദേശം ഇത് നോക്കി അങ്ങോട്ട് ഇടാം. എനിക്കറിയാം ഏകദേശം. ഇനി വെള്ളം എടുത്ത് ഒഴിക്കാം. എളുപ്പം ചൂടാവും. വളപ്പിലെ പാചകമാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ പാചകം ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? വളപ്പില് ഉണ്ടോ? ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് കഴിക്കണം. എന്ത് രസാന്നറിയാമോ? വല്ലപ്പോഴൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഇറങ്ങിപ്പോയി ഇതുപോലെ വനത്തിലും പിന്നെ എവിടെയെങ്കിലുമൊക്കെ
തോടരികിനും ഒക്കെ നമുക്ക് വെച്ച് ആസ്വദിച്ച് കഴിക്കാം. നല്ല രസമല്ലേ കിളികളുടെ ശബ്ദവും നീർച്ചോലകളുടെ ആ ഒരു ഒഴുക്കും ഒക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമല്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ ആണ് പാചകം, ഞങ്ങളുടെ ഈ വളപ്പിൽ പാചകം തന്നെയല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടത്താനുണ്ട്. അപ്പോൾ ഒരു മഴ കിട്ടി, അപ്പോൾ പല പണികളും ചെയ്യാനുണ്ട്. പണിക്കാരും ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. അവരൊന്നും വീഡിയോയ്ക്ക് നേരെ വരില്ല, വേണ്ടാന്ന് പറയും. അപ്പോൾ ചായ തിളച്ചു, ഞാനത് എടുക്കാൻ പോവുക. ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് വെച്ചു, അതെടുക്കട്ടെ. എത്ര പിടിയുന്ന വെള്ളം തിളച്ച?
ചായ കുടിക്കാം.
ഞാനവിടെ പറക്കി വെച്ച ജാതിക്കായ ചേട്ടാ ഒരു ടിന്നില്
എവിടെയത്?
കണ്ടില്ലേ? പരുന്ത് വന്നു, പരുന്ത് കരയാൻ തുടങ്ങി. ഇനിയും കിളികളൊന്നും മിണ്ടില്ല.
ചായ റെഡിയായി. എനിക്കെന്തിനാ നാലെണ്ണം വെച്ചേ? നോക്കത്തില്ല.
ഒരെണ്ണം മാറ്റി വെച്ചോ, അതിനകത്തേക്ക് കയറ്റി.
കണ്ണട.
എന്തിനാ ഉപ്പ് പോലെ ചമ്മന്തി ആയിരിക്കും.
എന്തുവാ?
ഉപ്പ് കുറവ്.
ചമ്മന്തി പോന്നോട്ടെ. ഇച്ചിരി വെള്ളം ഒഴിക്കണോ?
വെള്ളം ഒഴിക്കേണ്ടി വരും.
ഒഴിക്കണോ? ഇപ്പോൾ പിന്നെ എടുത്ത് ഒഴിക്കാം.
പിന്നെ എടുത്ത്.
ആ, ചേട്ടനെ കാണാൻ പറ്റും കേട്ടോ. ചേട്ടാ, കൈ വീശി നോക്കിയേ. എവിടെ കാണാൻ പറ്റണ? എന്റെ കാണാൻ പറ്റേ?
രണ്ടാളെ കാണാം.
വാ. അപ്പോഴേ ഞങ്ങൾ കഴിക്കാണ്. വീട്ടിൽ നിന്ന് ഇഡ്ഡലി ഉണ്ടാക്കി കൊണ്ടുവന്നോ, ചട്നി.
കുറവാ.
ഞാൻ ഇന്ന് ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി ഇട്ടു. നല്ലതല്ലേ? ഇപ്പൊക്കെ അത് നല്ലതാണ്.
ചായയിൽ പാൽ ചായ ആയാലും കട്ടൻ ചായ ആയാലും ഒരു കഷ്ണം ഇഞ്ചി വെച്ചതാ, നല്ല ടേസ്റ്റായിരിക്കും.
ആ, ഇഞ്ചി. ദഹനത്തിനും ഗ്യാസിനും ഒക്കെ തന്നെ നല്ലതാണ്. ഇനി ഇതിൽ വെള്ളം ചേർത്ത ഉപ്പിളാവില്ല.
ഇഡ്ഡലിയുടെ പകുതി
ചേട്ടൻ കഴിച്ചോളൂലേ? ഇതാ കഴിച്ചോട്ടാ.
ഞാൻ കഴിച്ചോളാം, എനിക്ക് വേണ്ട. ഇഡ്ഡലിക്കൊരു മയ്യലുണ്ടായപ്പോൾ എന്തത്?
ഇഡലി നല്ല ധൃതി പിടിച്ചാണ് അരവൊക്കെ.
ചമ്മന്തി
ഇത് മതി. ഉഴുന്ന് മോശമാണെങ്കിലും ഇഡ്ഡലി മോശമാവും പറയണം.
ആ ഉഴുന്ന് നല്ല ബെസ്റ്റ് ഉഴുന്നാ. ഉഴുന്ന് കൂടുതൽ ചേരുന്തോറും ഇഡ്ഡലി നന്നാവും.
നന്നാവും. ചായ എടുത്തേ. മുളക് ഉള്ളി ചെന്നിട്ട് മുളക് തൊണ്ടയിൽ ചെല്ലുമ്പോഴത്തേന് എനിക്കിതാണ് കുഴപ്പം.
എവിടെ മുളക്? ഇതിനൊരു എരിവില്ല, അതൊന്നുമില്ല.
ഇച്ചിരി മതി. അവരെ കറക്റ്റ് നേരാകുമ്പോൾ എത്തും പരുന്തുകൾ.
ആ
അത്
ഈ തേച്ച് കളിക്കുന്നിടത്ത് കൊക്കുകൾ ഒരാ 100 എണ്ണത്തിൽ കൂടുതലുണ്ട്.
അതെയോ? അതാരാ ചെയ്യുന്ന അവിടെ?
ഒരു ബംഗാളി,
പിന്നെ ആരാ ഉള്ളേ?
പിന്നെ പാലാട്ടി ഉണ്ട്, അതിൻ്റെ ഉടമസ്ഥനുണ്ട്.
പലാട്ടി. അതെയോ? കൊക്കുകൾ കൂട്ടത്തോടെ നിക്കണതൊന്ന് പിടിച്ചെടുക്കാൻ.
പിന്നെ
അതിനെന്താട്ടാ പരുന്തവിടെ വന്നിരിക്കണ്ട്. അതാ കിളിക്കുഞ്ഞുങ്ങൾ നൊലോളിക്കാൻ നോക്കണം. എന്നിട്ട് എന്തൊരു കരച്ചിലായിരുന്നു നമ്മളവിടെ പണിയെടുക്കുമ്പോ പരുന്ത് അതിന്റെ മുകളിലിരുന്നിട്ട് ചേട്ടാ. പിന്നെ നമ്മൾ കണ്ടോളൂ പറന്നു പോണത്.
അത് എന്താ?
നാട്ടിലെ പരുന്തിന് ഈ ശബ്ദമല്ല, ഈ എന്ന് പറഞ്ഞുള്ള ചെറിയ ശബ്ദ.
കണ്ടോ?
മയില് ഞാൻ അടുത്ത് ചെല്ലുമ്പോഴത്തേനും അത് പമ്പാടുന്നു.
അതിന്റെ പേര്
ആ നത്തണ്.
ആ കേൾക്കുന്നത് നത്താണോ? ഈ പ്രാവിന്റെ രൂപത്തിൽ പച്ചയും വെള്ളയും ചേർന്ന് ഒരു സാധനം ദാ അവിടെ ഒരു മരത്തുമ്മ ഒരു 100 എണ്ണത്തിന് മേലെ ഇരിപ്പുണ്ട്. ആളടുത്ത് വരുമ്പോൾ അങ്ങോട്ട് കൂട്ടത്തോടെ പറക്കണതാണ്. അതെന്തൊരു സാധനമാ?
എന്താണോ?
പരുന്തിന്റെ വലിപ്പം, പച്ച കളർ അല്ല, എന്തൊട്ട് പ്രാവിന്റെ വലിപ്പം, വലിയത് വലിയ പ്രാവിന്റെ വലിപ്പം. കാട്ടുപ്രാവുണ്ടോ?
ഉണ്ടാവും ഇവിടെയൊക്കെ.
ഇവിടെയൊക്കെ ഒന്ന് കൊത്തി തിന്നേം കാണാം. അത് പച്ചയുണ്ട്, വെള്ളയും നിറത്തില്.
കിളികൾക്ക് തന്നെ എന്തെല്ലാം പേരാ. എന്തോ കിളികളിൽ തന്നെ പല കിളികളുണ്ടല്ലോ. കഴിഞ്ഞൊക്കെ എല്ലാം അല്ല, അതിന്റെ മുകളിൽ എന്തോരം കായ കുടലോടുകൂടി കിടന്ന കണ്ണാമരം.
ആ ജാതി
തൈമ ഈ കൊല്ലാമായിരുന്നു വല്ലതും നോക്കിയേ.
അതിപ്പോ ചോലയും മുറിച്ചു കളഞ്ഞിട്ടുണ്ടല്ലോ നമ്മള്.
അത് മതിയില്ല.
തെങ്ങിനെ ഒരു നമുക്ക് തോട്ടി വെച്ചിട്ട് തെങ്ങിനെ ഇവിടേക്ക് ഇങ്ങനെ മറിക്കാൻ നോക്കാം. തോട്ടി വെച്ചിട്ട് കുടുക്കിട്ട് കയറ് ഊർത്തി ഊർത്തി വിടാം. അല്ലാണ്ട് ഈ വണ്ടിയൊക്കെ കൊണ്ടു നോക്കുമ്പേ അവിടേക്ക് പിന്നെ ഇതേം കൊലക്കൂമ്പ് വാഴയ്ക്ക്.
ആ രണ്ട് ജാതിയിലുണ്ട് മുകളിൽ. അങ്ങനെ ഈ വീണ ഓരോന്ന്.
ആ കായക്കൊല ഇഞ്ഞ് വെട്ടിക്കൊണ്ടു ചേട്ടൻ.
ഇതിന്റെ കടക്കേന്നൊന്നും ആ കരിയില മാറ്റണം. ഇതിന്റെ കടക്കേ കാണും കായ.
ഇതിന്റെയാ? ആ അതൊക്കെ പറക്കി മാറ്റണമല്ലോ.
ഇതൊക്കെ പറക്കി മാറ്റണം. ഷീറ്റ് അടിക്കട്ടെ പോയി.
എരിവ്.